Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല ഈസി ആയിട്ടും അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറിൻ്റെ റെസിപ്പി വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിലുപ്പെട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പച്ചക്കറികളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളിൽ ഏതൊക്കെ പച്ചക്കറിയാണുള്ളത് അതെടുത്താൽ മതി. അത് ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു 1.5 കപ്പ് ചുവന്ന പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഈ പരിപ്പ് പെട്ടെന്ന് വേവുന്ന പരിപ്പാണ്, അതുകൊണ്ട് കുക്കറിലിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ തോരപ്പരിപ്പ് പോലത്തെ പരിപ്പൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുക്കറിൽ ഒരു 3 വിസിൽ വരെ ഒന്ന് വേവിക്കുക, എന്നിട്ട് എടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കായമാണ് ചേർക്കുന്നത്. നിങ്ങളിൽ കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ പൊടി ചേർത്താൽ മതി. എൻ്റെ കയ്യിൽ പൊടി ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കായം കട്ടക്കായം കഷ്ണിച്ചിട്ട് അതിൻ്റെ ഒരു കഷ്ണം, ഒരു 5-6 ചെറിയ കഷ്ണം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം സ്റ്റവിൽ വെച്ചിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് വെണ്ടക്കായ, മുരിങ്ങക്ക അത് രണ്ടും ചേർത്ത് കൊടുത്തിട്ടില്ല, അതെടുത്ത് മാറ്റണം. അത് നമ്മൾ കഷ്ണം നന്നായിട്ട് വെന്തതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇത് ഒരു 10-15 മിനിറ്റ് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ചെറിയ നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് അത് നന്നായിട്ട് വെള്ളത്തിലൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. ഈ പുളിയിലിപ്പോൾ കുരു ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്തതാണ്. ഈ സമയത്താണ് നമ്മൾ വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്കയും കൂടി ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഈ സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സാമ്പാറിൻ്റെ പൊടി കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ സാമ്പാർ നന്നായിട്ട് തിളച്ച് ആ പൊടിയൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കാച്ചി ഒഴിക്കണം. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക്, പിന്നെ 2-3 വറ്റൽ മുളകും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് മൂപ്പിക്കുക.
അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ സാമ്പാർ പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് വേണം നമ്മൾ കാച്ചി ഒഴിക്കാൻ. അപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും സാമ്പാറിന്. അപ്പോൾ ഇത്രേ ഉള്ളൂ, നല്ല സിമ്പിളായിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളി സാമ്പാറാണ്. അപ്പോൾ ഈ ഒരു ഈസി സാമ്പാർ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you for watching.